ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്നുള്ളത് വയനാട് ജില്ലയിലെ മേപ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. മേപ്പാടി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ഒരുപാട് കണ്ടും കേട്ടറിഞ്ഞിട്ടുണ്ട്. വൈറൽ താരം നമ്മുടെ സുരേഷ് മേപ്പാടിയുടെ വീടിൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ വയനാട് ദുരന്തമൊക്കെ നടന്നിട്ട് ഒരുപാട് ആൾക്കാർ അന്വേഷിച്ചു, സുരേഷിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ അന്വേഷിച്ചു, സുരേഷ് മേപ്പാടി എവിടെ, സുരേഷ് മേപ്പാടിനെ കുറിച്ചുള്ള വിശേഷങ്ങളൊന്നും അറിയില്ലല്ലോ, അദ്ദേഹത്തിന് എന്ത് പറ്റിയാവോ. എൻ്റെ അമ്മയടക്കം വീട്ടിൽ പറഞ്ഞു സുരേഷ് മേപ്പാടിക്ക് എന്ത് പറ്റി, അദ്ദേഹത്തിന് ഒന്നും അദ്ദേഹത്തിനെ കുറിച്ചൊന്നും കേൾക്കണില്ലല്ലോ. അപ്പോൾ ഞാൻ വിളിച്ചു ചോദിച്ചു, സുരേഷ് സേഫല്ലേ, എവിടെയാണ് ഉള്ളത്? ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഞാൻ ഇന്ന് വയനാട് വന്നിരിക്കുകയാണ്. അപ്പോൾ സുരേഷ് മേപ്പാടിയുടെ വീടിൻ്റെ മുന്നിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറച്ച് വിശേഷങ്ങൾ, സുരേഷ് മേപ്പാടി എന്താണെന്നും അദ്ദേഹത്തിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തിനോട് ചോദിച്ചറിയാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ഹായ് വിപിൻ, സുഖമാണോ?
ഹായ് സുരേഷ്. ആ സുഖം സുഖം.
അമ്മ വിളിച്ചിരുന്നു, അമ്മ പ്രത്യേകിച്ച് വിളിച്ചു, സുരേഷേ സുഖമാണോ എന്താണ് അമ്മ എന്നെ വിളിച്ചിരുന്നു.
ആ
അപ്പോൾ ആ മഴൻ്റെയും തിരക്കിൻ്റെ ഇടയിലേക്ക് അമ്മ എന്നെ അന്വേഷിച്ചു, അതെനിക്ക് വലിയ സന്തോഷമുണ്ട്. അതേമാതിരി കേരളത്തിലുള്ള എല്ലാ അമ്മമാർക്കും എന്നെ അന്വേഷിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ, ഈ കേരളത്തിൽ മാത്രമല്ല കേരളത്തിൻ്റെ അകത്തും പുറത്തുനിന്നും എന്നെ വിളിച്ചിരുന്നു, എല്ലാവർക്കും എൻ്റെ നന്ദി കേട്ടോ, ഹൃദയം നിറഞ്ഞ നന്ദി.
ശരി ശരി, എല്ലാവരും സ്വീകരിച്ചിരിക്കുന്നു സുരേഷ്.
എല്ലാവരും ശരി.
ശരി ശരി. ഹലോ അമ്മ ഇങ്ങോട്ട് വരുമോ?
ആ
ഹായ് സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സുരേഷ് മേപ്പാടിയുടെ അമ്മേനെയാണ്. അമ്മേടെ പേരെന്താ?
എൻ്റെ പേരോ? എൻ്റെ പേര് ചെല്ലമ്മ.
ആ ഏതാ?
ചെല്ലമ്മ.
ആ ചെല്ലമ്മ. അത് ശരി. എന്താ വിശേഷങ്ങളൊക്കെ?
ആ വിശേഷം അങ്ങനെ പോണ്. മോനെ പറ്റി ഒരു ബേജാറും കഷ്ടപ്പാടും.
ഈ വയനാട് വലിയ ദുരന്തമൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലുമൊക്കെ മരിച്ചിരുന്നോ?
ആ
അതില് ആർക്കെങ്കിലും ദുരിതങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
മരിച്ചൊന്നുമില്ല, രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് പോയിക്കണ് ഉണ്ട്.
രക്ഷപ്പെട്ടു പോയിരിക്കുന്നു അല്ലേ? നിങ്ങളെ വേണ്ടപ്പെട്ടവർക്ക് അങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല അല്ലേ?
ആ ഇല്ല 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 ഇല്ല.
ആരും മരണപ്പെട്ടിട്ടൊന്നുമില്ല. അത് ശരി. അപ്പോൾ സുരേഷിനെ ആ പറഞ്ഞോളൂ.
അപ്പോൾ എൻ്റെ മോനാണ്, അവനെ കൊണ്ട് ഒരു വിഷമമാണ് എനിക്ക്. ആ എല്ലാവരും അതും ഇതും പറയും. പിന്നെ നമുക്കൊരു ബേജാറും വരുത്തപ്പാടും മക്കളിങ്ങനെ ആയി. മോന് എല്ലാവരും ഓരോ കണക്ക് അതും ഇതും പറയാണ് മോനെ. പിന്നെ അച്ഛനും കൂടി രണ്ട് മൂന്ന് കൊല്ലം.
ഇല്ല, സുരേഷിനെ ഒരുപാട് പേര് കുറ്റം പറയുന്നുണ്ടെങ്കിലും സുരേഷിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്.
ആ ആ അതന്നെയാണ്. ആ
ഇപ്പൊ ഞാനൊക്കെ ഈ വീടിന്റെ മുറ്റത്ത് നിൽക്കാനുള്ള കാരണം സുരേഷിനെ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ്.
ആ
കാരണം സുരേഷിനെ കുറെ പേര് കളിയാക്കുന്നുണ്ട്, കുറ്റം പറയുന്നുണ്ട്. അതിപ്പോ ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്താലും എന്നെ ഒരുപാട് പേര് കുറ്റം പറയും, കളിയാക്കും.
എന്താ പറയുക, ഇവിടെ നിൽക്കണതും അങ്ങനെ ഒരു ഇതിൽ നിൽക്കുകയാണ് ഞങ്ങൾ. ആ മോനെ പറ്റി അത് ഇത് ആൾക്കാർ പറയുമ്പോൾ നമുക്കൊരു ബേജാറ്. പിന്നെ മറ്റേ മക്കൾ രണ്ടാൾ വേറെ വേറെ അപ്പുറം അപ്പുറമൊക്കെ പോയി നിൽക്കുന്നുണ്ട്.
എത്ര മക്കളാ പോ അമ്മയ്ക്ക്?
ആ മൂന്ന് ആൺകുട്ടികളാണ് ഇവൻ്റെ.
മൂന്ന് മൂന്നാ മക്കളാണ്. അത് ശരി. സുരേഷ് എത്രാമത്തെയാ?
അവൻ മൂത്തതാണ്.
മൂത്താണ്. അത് ശരി.
അവൻ്റെ കീഴ്പോട്ട് രണ്ട് ചെക്കന്മാർ.
ആ അവരെന്താ ചെയ്യണേ?
അവർ ഓരോ ഒരാൾ മിംസിൽ പണിയാണ്, ഒരാൾ വേറെ പണിക്ക് പോകും.
ആ ആ അത് ശരി.
പിന്നെ അമ്മ എവിടെയും പോവില്ല.
ആ ശരി. അമ്മ ജോലിയൊന്നും ചെയ്യില്ല അല്ലേ?
ആ എവിടെയും പോവില്ല, വീട്ടിൽ തന്നെ.
വീട്ടിൽ തന്നെ അല്ലേ? അത് ശരി. അപ്പോൾ ഞാൻ കുറച്ച് അകലെ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്.
ആ ആ അമ്മനെ പറ്റി എല്ലാവരോടും ചോദിച്ചു പറയണം അമ്മനെ പറ്റി.
ഒരുപാട് വർഷങ്ങളായി ഞാൻ സുരേഷ് മേപ്പാടിയുടെ ഒരു
അന്വേഷണം പറയണം.
അപ്പൊ എന്തായാലും സുരേഷിന്റെ അമ്മേനെ നമ്മുടെ ചാനലിലൂടെ എല്ലാവരും കാണട്ടെ കേട്ടോ.
ആ ആ ആ സന്തോഷം.
അപ്പോൾ സന്തോഷം കേട്ടോ. ശരി.
ആ
ഹായ് സുരേഷ്, ഞാൻ അമ്മേനെ ഇത്ര നേരം സംസാരിച്ചു.
ഹായ്. ആ
അപ്പോൾ സുരേഷ് അമ്മയും കൂടി രണ്ട് വാക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി സംസാരിക്കാം, പറയാം.
ഈ ഈ അമ്മ വിളിച്ച മാതിരി എന്നെ ദുരിതം സംഭവിച്ചപ്പോൾ അവിടുത്തെ ബിബിൻ്റെ അമ്മ വിളിച്ചത്. അപ്പോൾ ആ അമ്മ ആ അമ്മ ഈ അമ്മനെ പോലെ തന്നെ ഞാൻ എവിടെയെങ്കിലും ലോങ്ങൊക്കെ പോയി കഴിഞ്ഞാൽ വിദേശത്തോ പുറത്തൊക്കെ പോകുമ്പോൾ അമ്മ വിളിക്കപ്പെടുന്നു. അതേ വിളിയാട്ടോ ഞാൻ കേട്ടത്. അതേമാതിരി ഒരുപാട് വിളികൾ എനിക്ക് കേട്ടിട്ടുണ്ട്. ഇവരെ എല്ലാവരും ഞാൻ സ്നേഹിക്കുന്നു കേട്ടോ. ഒരുപാട് അമ്മമാർ വിളിച്ചു, ഒരുപാട് പെങ്ങന്മാർ വിളിച്ചു, ഒരുപാട് സഹോദരന്മാർ, ഒരുപാട് അനിയന്മാർ, അങ്ങനെ ഈ ലോകത്തുള്ള എല്ലാവരും എന്നെ വിളിച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന സ്ഥലത്ത് നിന്ന് പറയാൻ പറ്റില്ല, എന്താ പറയുക.
ഞാൻ ഒരു കാര്യം പറയട്ടെ സുരേഷ്, വിമർശകരും കളിയാക്കുന്നവരും ഉണ്ടായിക്കോട്ടെ, സുരേഷിനെ വിളിച്ചില്ലേ, ആളുകൾ സുരേഷിനെ കുറിച്ച് അന്വേഷിക്കുന്നില്ലേ, അത് ഭയങ്കര ഇഷ്ടം കൊണ്ടല്ലോ.
ആ ആ ആ ആ ആ അതന്നെ സത്യം.
ഏഹ് ഇഷ്ടമല്ലെങ്കിൽ ആരെ വിളിക്കുക നമ്മള്?
ഇല്ല ഇല്ല,
അല്ലെങ്കിൽ അത് ഏതെങ്കിലും ഒരു അല്ലെങ്കിൽ അങ്ങനെ ഒരു ആ അത് വിട്ടുകളയാ. അല്ലല്ലോ, ഈ ഈ ബുദ്ധിമുട്ട് വന്നപ്പോ, ഇങ്ങനെ ഒരു ഉരുൾപൊട്ടല് ബുദ്ധിമുട്ടുകൾ വന്നപ്പോ സുരേഷ് മേപ്പാടിയുടെ ഫോൺ നമ്പർ എടുത്ത് വിളിച്ചില്ലേ, എന്താ വിശേഷങ്ങൾ, എന്തെങ്കിലും സഹായം വേണോ, അങ്ങനെയൊക്കെ ഒരുപാട് കോളുകൾ വന്നില്ലേ?
വിളിച്ചു വിളിച്ചു. അപ്പോൾ പിന്നെ ഇത്ര ഇത്ര
അതന്നെയല്ലോ നമുക്ക്.
തീർച്ചയായും എല്ലാ മനുഷ്യന്മാരും
ആൾക്കാർക്ക് എനിക്ക് നന്ദിയുണ്ട്.
ആ
നല്ല നല്ല ഓരോരോ.
പിന്നെ ഇതിൽ ഉപരി ഞാൻ പറയുന്നു, പിന്നെ ഒരുപാട് ആൾക്കാർ സഹായം വേണോ അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിച്ചാൽ ഇവർക്കൊക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇത് അമ്മയാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരുപാട് അമ്മമാരെ ഞാൻ സ്നേഹിക്കുന്നു. നിങ്ങളെയൊക്കെ എൻ്റെ വീഡിയോ കാണുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വരുന്നത്. ഞാനൊരു ബിസിനസ്സായിട്ടല്ല ഇത് കാണുന്നത് കേട്ടോ. അങ്ങനെ എന്നെ പലതായിട്ടും പലതായിട്ടും ആൾക്കാർ വേദനിപ്പിക്കുന്നു. എന്നാലും ഞാൻ ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഈ വരും കാലത്തേക്കും വരും തലമുറമാർക്കും ഒരു വിത്തായിട്ടാണ് മാറുന്നത്. പിന്നെ ഈ അമ്മമാരൊന്നും സുഖമില്ലാണ്ട് കിടക്കരുത്. ഇവർക്കൊന്നും മരുന്ന് കഴിച്ചിട്ട് ഇവരെ മരുന്നാണ് ഇവരെ അസുഖപ്പെടുത്തുന്നത് എന്നുള്ളത് ഇവരാരും അറിയുന്നില്ല. അപ്പോൾ ഇനി വരുന്ന വരുംകാല അമ്മമാർക്ക് അമ്മമാരെ കുട്ടികൾക്കാണ് നല്ല ക്ലാസ് കൊടുക്കേണ്ടത്. നന്ദി, നമസ്കാരം.
സുരേഷ് നമസ്കാരം.
നമസ്കാരം.
സുരേഷ് മേപ്പാടി എന്ന വ്യക്തി എന്താണെന്നും താങ്കളുടെ ചികിത്സാ രീതികൾ എന്താണെന്നും അത് നമ്മുടെ പ്രേക്ഷകരുടെ മുന്നിൽ താങ്കളൊന്ന് ഓപ്പൺ ആയിട്ട് സംസാരിക്കണം, ഫ്യൂച്ചർ കാര്യങ്ങൾ.
അമ്മ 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 അന്ന് തന്നെ വിളിച്ചിരുന്നു. അമ്മയ്ക്ക് ഹൃദയം നിറഞ്ഞ നന്ദി. അമ്മ മാത്രമല്ല, ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചിരുന്നു കേട്ടോ. അങ്ങനെ എന്നെ സ്നേഹിക്കുന്ന ഈ ലോകത്ത് എല്ലാ സ്നേഹിക്കുന്ന അമ്മമാർക്കും ഏട്ടന്മാർക്കും അനിയന്മാർക്കും എൻ്റെ സഹോദരന്മാർക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. എന്നെ ഒന്ന് കാണാത്തപ്പോ ഒന്ന് അന്വേഷിക്കാൻ ഇത്ര ആളുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഭാഗ്യവാനാണ് ഞാൻ. അപ്പൊ അത് ഏതൊരു മുഖം കിടക്കണ എന്നെ ഇത്രയും ആൾക്കാർ സ്നേഹിക്കണ്ടല്ലോ,
കാരണം സുരേഷ് മേപ്പാടി എന്ന് പറഞ്ഞ വ്യക്തിത്വത്തെ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
യഥാർത്ഥം. ഇന്ന് ഞാൻ സോഷ്യൽ മീഡിയയില് വൈദ്യം, എൻ്റെ അച്ഛൻ്റെ കിഡ്നി പോയി, അമ്മന്റെ ലിവർ പോയി, അച്ഛൻ്റെ തല പോയി, അത് മാറ്റണം ഇത്ര ലക്ഷം റുപ്യ വേണം, ഇത് മാറ്റണം ഇത്ര ലക്ഷം റുപ്യ വേണം എന്ന് പറഞ്ഞിട്ട് ആണ് ഈ മോഡേൺ മെഡിസിന്റെ കാര്യങ്ങൾ ഇടപെട്ട ആൾക്കാരൊക്കെ ചോദിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഈ വീഡിയോകൾ കാണുമ്പോൾ എൻ്റെ നെഞ്ഞ് പൊട്ടുന്നുണ്ട്. അത് ഇവർക്ക് അതിനുള്ള തിരിച്ചറിവില്ലായിട്ടാണ് ഇവരിങ്ങനെ ചെയ്യാൻ കാരണം. ഒരു രോഗിക്ക് ഒരു രോഗം വരുമ്പോൾ ഒരുപാട് കാലം മുമ്പേ തന്നെ അറിയാം. എന്നാൽ ഇവർ ചെക്കപ്പ്, സ്കാനിങ് എന്ന് പറഞ്ഞിട്ട് പോയിട്ടാണ് ഇതിങ്ങനെ സംഭവിക്കാൻ കാരണം. എന്നാൽ ഇതിൻ്റെയൊക്കെ ഉപരി ഈ വീഡിയോ ഞാൻ സ്കൂൾ കുട്ടികൾക്കും പിന്നെ അതേമാതിരി ടീച്ചർമാര്, മാഷുമാര്, സിസ്റ്റർമാര്, പള്ളിയിലെ അച്ഛന്മാര്, ഇവർക്കൊക്കെ സ്പോൺസർ ചെയ്യുന്നു. ഇവരൊക്കെയാണ് ഹെഡ് സ്ഥാനത്തിരിക്കുന്ന ആൾക്കാർ. ഇവരൊക്കെ വിചാരിച്ചാൽ ഒരുപാട് ആൾക്ക് അറിവ് പകരുന്ന ആൾക്കാരാണ്, ഒരുപാട് ആൾക്കാർക്ക് മെസ്സേജ് കൊടുക്കുന്ന ആൾക്കാരാണ്. ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഇത് കാണുന്നവർ ഒരു പത്ത് ആൾക്കെങ്കിലും ഷെയർ ചെയ്ത് പഠിക്കാനുള്ള മനസ്സുണ്ടാക്കി കൊടുക്കണം, കാണിച്ചു കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ബോഡിയുടെ ബോഡിയുടെ രസായന ഒരുപാട് രസായന വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച ഒരുപാട് രസായന വസ്തു കൊണ്ട് നിർമ്മിച്ച കെമിക്കൽ ടാബ്ലറ്റും ഗുളികയും മരുന്നുകളൊക്കെ ശരീരത്തിന്റെ ഒറിജിനൽ രസായനത്തെ നശിപ്പിക്കുന്നു എന്ന് ഈ ഈ സയന്റിസ്റ്റാണ് പറയുന്നത്. ഞാൻ പറയല്ല ഇത്. ക്യാൻസർ ഒരു ഫംഗസ് ആണ്. അതേമാതിരി ശരീരം നിങ്ങൾ കൊടുക്കുന്ന കെമിക്കൽ ടാബ്ലറ്റും മരുന്നും കൊണ്ട് ഒരിക്കലും ശരീരം രസായനം അകത്തേക്ക് എടുക്കുന്നില്ല. ശരീരം നിങ്ങൾ കഴിക്കുന്ന ഫുഡും കൊണ്ട് മാത്രമേ ശരീരം ഗന്ധകങ്ങളെ എടുക്കുന്നുള്ളൂ. ഇപ്പോൾ ഡയാലിസിസ് അഞ്ച് ഡയാലിസിസ് ചെയ്തു, പിന്നെ അഞ്ചാമത്തെ ഡയാലിസിന് അവൻ തളർന്നു പോവുക. രണ്ട് ഗുളിക കുടിച്ചു, മൂന്നാമത്തെ ഗുളികയ്ക്ക് അവൻ തളർന്നു പോവുക. അവ രസായന വസ്തുക്കൾ നഷ്ടപ്പെടുകയാണ്.
ശരി.
എതിരല്ല ഞാൻ, ഇത് ഇത് ഈ
ശരീരം ഡയറക്റ്റ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ തളർന്നു പോകണമെന്നാണ് സുരേഷ് പറയണത്.
എല്ലാ സാധനത്തിനും തളർന്നു പോവുകയാണ്. അപ്പോൾ ഇത് ഇത് ആ ഹെൽത്ത് റിസർച്ച് സയന്റിസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്.
പുറത്തുനിന്ന് ശരീരത്തിൽ കുത്തിവെക്കുമ്പോൾ ശരീരത്തിനെ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് കുറയുന്നത് സുരേഷ് പറയണം അല്ലെ?
ആ ആ റസൽ ജഫി എന്ന് പറയുന്ന പിന്നെ സയന്റിസ്റ്റിന്റെ യൂട്യൂബിൽ വീഡിയോ ഉണ്ട്. ആ വീഡിയോ കണ്ടാൽ അറിയാം ഇതിനെക്കുറിച്ച് എന്തൊക്കെയാണ് സൈഡ് എഫക്ട്
പറയണമെന്നുള്ളത്
എന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ജിഞ്ചർ ജിഞ്ചർ ഗോർലിക് ഗോർലിക് എന്ത് ഇത് വെളുത്തുള്ളി, എഗ്ഗ്, ഓനിയൻ, ഈ സാധനങ്ങൾ കഴിച്ചാൽ ഡെയിലി ആഹാരത്തിൽ എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക് പിന്നെ ഗന്ധകത്തെ ശരീരത്തേക്ക് കൊടു കിട്ടും ഡെയിലി കുറേശ്ശെ കഴിച്ചാൽ.
വരുന്നു.
അപ്പോൾ ഇത് സയൻസ് ആണ്. ഇപ്പൊ നിങ്ങൾ ചോദ്യം ചോദിച്ചതിന് ഞാൻ പറയാം, ഡെയിലി ആഹാരം സയൻസ് പിന്നെ ആഹാരം വിശന്നാൽ മാത്രം കഴിക്കുക, വിശന്നിട്ടില്ലെങ്കിൽ കഴിക്കാൻ പാടില്ല. ദാഹിച്ചാൽ മാത്രം കുടിക്കുക, ദാഹിച്ചിട്ടില്ലെങ്കിൽ കഴിക്കാൻ പാടില്ല. അപ്പൊ തന്നെ അവിടെ മരുന്നായി മാറി.
ശരി.
ഇതിനെ അറിയാണ്ട് നിറയ്ക്കുമ്പോൾ ശരീരം എടുക്കുന്നത് പിന്നെ വിശക്കുമ്പോൾ മാത്രമേ രക്തത്തേക്കും എല്ലാ സ്ഥലത്തേക്കും എടുക്കുന്നുള്ളൂ. നിങ്ങൾ ഈ വീഡിയോ അതാണ് കാണിക്കണം എന്ന് പറഞ്ഞത് മനസ്സിലായി. അപ്പൊ ശരീരം എന്താണ്, ശരീരത്തിന്റെ പാർട്സ് എന്താ, പ്രവർത്തനം അങ്ങനെ. ആഹാരം വിശന്ന് കഴിച്ചാൽ മരുന്നായി മാറി, ദാഹിച്ച് കഴിച്ചാലും മരുന്നായി മാറി, അല്ലാണ്ട് കഴിക്കുന്നതൊക്കെ വിഷമായി മാറുന്നു. ഇതിനെ മനസ്സിലാക്കി എടുക്കുക, എന്നാൽ മാത്രമേ ഈ ലിവർ ബ്ലോക്ക് ആവുന്നത്, കിഡ്നി ബ്ലോക്ക് ആവുന്നതൊക്കെ മുൻകൂട്ടി അറിയാം. ഒരുപാട് ഇപ്പോ മലബന്ധം, ഇപ്പൊ ഇന്ന് ബാത്റൂം പോകേണ്ട ആഹാരം കഴിക്കുന്നതും ബാത്റൂം പോയിട്ട് ആഹാരം കഴിക്കുന്നതും രണ്ട് രണ്ടാണ്.
അല്ലേ? അപ്പൊ ഇത് ശരീരത്തിനെ വ്യത്യാസമായി കാണിക്കും. ഇങ്ങനെ ഒരു പത്ത് ദിവസം ബാത്റൂമിൽ പോയിട്ടില്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അങ്ങനെ രക്തം കേടുവരുന്നു, ശരീരത്തിൽ ബ്ലോക്കുകൾ കൊടുക്കുന്നു. പറഞ്ഞ മനസ്സിലായോ? പലർക്കും പലതും പറയാനുണ്ടാവും. എന്നാൽ ഇതാണ് ഇതിന്റെ പ്രശ്നം വരുന്നത്. ആഹാരം എന്ത് കഴിക്കണം? ദഹിക്കുന്ന ആഹാരത്തെ കഴിക്കുക. ഇന്ന് വിശന്നിട്ടില്ല, വിശക്കാണ്ട് ആഹാരം തുടരുത്. ഇതൊക്കെയാണ് കാരണം. അപ്പോ ഇത് ചിന്തിക്കുക, കിഡ്നിക്ക് ഇപ്പോ നിങ്ങൾ മോഡൽ മെഡിസിന്റെ പുറകെ പോകുമ്പോൾ മോഡൽ മെഡിസിൻ എവിടെയാണ് പാർട്സ് കേടുവന്നത് അവിടേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്നുള്ളൂ. എന്നാൽ നാച്ചർ ഇപ്പൊ പ്രക ഇത് സയൻസ് ആണ്. എന്നാൽ എന്നാൽ പ്രകൃതിയിൽ അങ്ങനെയല്ല.
പ്രകൃതി ചികിത്സ
നിങ്ങൾക്ക് ഒരു അസുഖം വന്ന് അത് എങ്ങനെ വന്നു, എവിടെ കൊണ്ട് വന്നു, എത്ര കാലമായിട്ട് വന്നു, അത് കാണുന്ന ഈ ചെക്കപ്പ് ഇല്ലാണ്ട് സ്കാനിങ് ഇല്ലാണ്ട് അറിയണ എന്നെ കുറിച്ച് ഞാൻ പറയാം, അറിയണ വൈദ്യൻ അങ്ങനെ ചെയ്യാം. സ്കാനിങ് ചെക്കപ്പ് ഞാൻ എടുക്കുന്നില്ല, ഞാൻ നോട്ടം കൊണ്ട് പറയും. അതെന്തുകൊണ്ട്? അതിനെക്കുറിച്ച് ഗ്രഹിക്കാനും അതിന്റെ ഓറാസിനെ കുറിച്ച് മനസ്സിലാക്കിയാൽ മനസ്സിലാകും സംഗതി ഇവിടെയൊക്കെയാണ് കംപ്ലൈന്റ്. അപ്പോ ശരിക്കും കംപ്ലൈന്റ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിലാണ് വരുന്നത്. കിഡ്നി ഇവിടെയാണെങ്കിൽ കിഡ്നി ഇവിടെയാണെങ്കിൽ അത് അവിടെ പെട്ടെന്ന് കേട് വരുന്നില്ല. അപ്പൊ നമ്മൾ കൊഴി കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ക്വാളിറ്റി പോരാ, ഭക്ഷണത്തിന്റെ ഇതിൽ എത്ര എനർജി ഉണ്ട്, എത്ര ക്വാളിറ്റി ഉണ്ട്, എത്ര ഗന്ധമുണ്ട്, എത്ര വേണ്ടതുണ്ട് വേണ്ടാത്തതുണ്ട്, ഇത് അറിയുന്നില്ല. ഒരു അഞ്ചു മിനിറ്റ് കൊണ്ട് ശരീരം ഭക്ഷണത്തെ മലമാക്കി തരുന്ന സാധനം മൂന്ന് മണിക്കൂറാവും. എന്നാൽ അത് മലമാക്കി തരുന്ന സാധനത്തിനറിയാം ഏതൊക്കെ വേണം വേണ്ടാന്ന്. ഇപ്പോ ഒരു അഴുക്ക് ചാലിൽ ഒരു ചെടി നട്ടു, ആ ചെടി നടുമ്പോ അത് അഴുക്കിനെയാണോ വലിക്കുക? ആ അഴുക്കിനെ തെളിച്ച് വെള്ള വെളുത്ത നല്ല സാധനത്തിനെ വലിച്ചെടുക്കും.
നല്ല വെള്ളത്തിൽ.
അതേമാതിരി ആ ശരീരം. അപ്പൊ ഇതിന് വേറെ ചെക്കപ്പ് സ്കാനിങ് ഒന്നും വേണ്ട. അതേമാതിരി കിഡ്നി വേറെ കേട് വരുന്നില്ല, ലിവർ വേറെ കേട്, എന്നാ ഇത് മുൻകൂട്ടി അറിയാം നിങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടർക്ക്. അവൻ പഠിച്ച് ആത്മാർത്ഥമായി പഠിച്ചിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ പറയാൻ പറ്റില്ല. അതാണ് പ്രകൃതി. അപ്പോ ഇതാണ് സയൻസ്. പ്രകൃതിയിലേക്ക് വന്നാൽ ഇതൊക്കെ സിമ്പിൾ ആയിട്ട് മാറ്റാം.
ഒരു കാര്യം സുരേഷ് മേപ്പാടി പറഞ്ഞത് ശരിയാണ്. കാരണം എന്നാൽ ഈ ഡോക്ടർമാർക്ക് ഇതെല്ലാം അറിയാം.
ആ
പക്ഷെ ഒരു ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എഴുതാത്ത മരുന്നുകളില്ല.
ആ
മിനിമം ഒരു പത്ത് തരം ഗുളികയെങ്കിലും എഴുതി തരും. ഇപ്പൊ എന്തെങ്കിലും ഒരു തലവേദനയ്ക്ക് പോയാലും അല്ലെങ്കിൽ പനിക്ക് പോയാലും അല്ലെങ്കിൽ എന്തൊരു ചെറിയൊരു അസുഖത്തിന്റെ പുറത്ത് പോയാലും.
ആ
അപ്പൊ നമുക്ക് ഒരു കാര്യം മനസ്സിലായി, അവിടെ വലിയൊരു മരുന്നിന്റെ ലോബി പ്രവർത്തിക്കുന്നുള്ളത്.
ആ അത്ഭുത ഭക്ഷണം, അത്ഭുത കാര്യങ്ങൾ, കഴിക്കുന്ന ഭക്ഷണം തന്നെ മരുന്ന്, വേറെ എക്സ്ട്രാ വേണ്ട. അങ്ങനെയാണ് നമ്മൾ പ്രകൃതി ചികിത്സയിൽ കൊണ്ടു നടക്കുന്നത്. മൂത്രക്കല്ല് സിമ്പിളായിട്ട് മാറ്റാം, പിന്നെ കിഡ്നി സ്റ്റോൺ സിമ്പിളായിട്ട് മാറ്റാം. അതേമാതിരി കിഡ്നി മുറിക്കേണ്ട ആവശ്യം വരുന്നില്ല, ലിവർ മുറിക്കേണ്ട ആവശ്യം വരുന്നില്ല, സെപ്പറേറ്റ് സെപ്പറേറ്റ് കട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ ഈ കുട്ടികൾ പ്രത്യേകിച്ച് കാണുന്ന, കരയുന്ന കുട്ടികൾ കാണുമ്പോൾ എൻ്റെ നെഞ്ഞ് പിടയ്ക്കുന്ന കുട്ടികളെ, മക്കളെ, ഭക്ഷണം കഴിക്കുമ്പോൾ എടുക്കുന്ന ഈ ശരീരം, പിന്നെ നിങ്ങൾ കൊടുക്കുന്ന മെഡിസിനും, ഭക്ഷണം കൊടുക്കുമ്പോൾ എടുക്കുന്ന ശരീരം ഇടയിന്ന് ഒരു സാധനവും കംപ്ലൈന്റ് ആകാൻ ചാൻസ് ഇല്ല. നിങ്ങൾ അച്ഛന് സ്ഥിരമായിട്ട് തലവേദന ഉണ്ടാവും. ഇത് കുട്ടികളായിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് തലവേദന ഉണ്ടോ, ഇല്ലെങ്കിൽ വയറുവേദന ഉണ്ടോ, ഇല്ലെങ്കിൽ പല്ലുവേദന ഉണ്ടോ, എന്താണ് എവിടെ സ്ഥിരമായിട്ട് വരുന്നത്? അപ്പൊ ശരീരത്തിൽ എന്തോ കുഴപ്പമുണ്ട്. അറിയുന്ന വൈദ്യനെ കാണിക്കുക, ഇല്ലെങ്കിൽ അറിയാത്ത അറിയുന്നവനെ കാണിക്കുക. ഇല്ലെങ്കിൽ പിന്നെ ആഹാരത്തിന്റെ കുഴപ്പമായിരിക്കണം. രാത്രി എന്ത് കഴിച്ചു, ഇന്നലെ എന്ത് കഴിച്ചു, എന്താ ദഹിക്കാത്ത, ഇതൊക്കെ പഠിക്കുക.
ഭൂരിഭാഗം ഇന്ന് ആഹാരത്തിന്റെ കുഴപ്പം, തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ആഹാരത്തിന്റെ കുഴപ്പം തന്നെയാണ്.
ആ ആഹാരത്തിന്റെ കുഴപ്പം, ക്വാളിറ്റിയിലെ ആഹാരം ആ ഇന്ന് തൊണ്ണൂറ് ശതമാനം കഴിക്കുന്നു.
കാരണം അറിയാണ്ടാണ് ചില കഴിക്കുന്നു. കെമിക്കൽ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നു അല്ലെ?
ഇതാണ് എന്റെ വിഷമം. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഒരു സമാധാനം എനിക്ക് അടങ്ങി.